Dear friends, SPARK TECH ELECTRO YouTube ചാനലിൽ ഞാനിന്നിവിടെ പറയാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് സ്റ്റെബിലൈസറിനെ പറ്റിയാണ്. അപ്പോൾ stabilizer ഇനെ പറ്റി അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. നമ്മൾ ഒരുപാട് പൈസ മുടക്കി ഒരു TV അല്ലെങ്കിൽ ഒരു ഫ്രിഡ്ജ് വാങ്ങുന്ന സമയത്ത് ഒരു 1500 2000 രൂപയൊക്കെ മുടക്കി നമ്മളൊരു ചെറിയ stabilizer കൂടി അതിൻ്റെ കൂടി വാങ്ങി വെക്കേണ്ട ആവശ്യമുണ്ടെന്നാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. അപ്പോൾ അതിനു മുമ്പ് ഒരു stabilizer എന്താണെന്നും stabilizer ഇന്റെ പ്രവർത്തനം എങ്ങനെയാണെന്നും stabilizer എങ്ങനെയാണ് ഒരു ഉപകരണത്തെ പ്രൊട്ടക്ട് ചെയ്യുന്നതെന്നുള്ളതും ഞാൻ ഈ ഇതിലൂടെ പറഞ്ഞ് മനസ്സിലാക്കി തരാം. അപ്പൊ നമുക്കറിയാം, നമ്മുടെ വീട്ടിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഉപകരണം പ്രവർത്തിക്കുന്നത് 200 വോൾട്ട് മുതൽ 230 വോൾട്ട് വരെ ഉപയോഗിച്ചിട്ടാണ്. ഇതാണ് നോർമൽ ആയിട്ടുള്ള വൈദ്യുതി എന്ന് പറയുന്നത്. ഇപ്പൊ മഴക്കാലം പോലെയുള്ള സാഹചര്യത്തിൽ ഈ 230 വോൾട്ട് എന്നുള്ളത് ചിലപ്പോൾ 400 വോൾട്ടോ അതിന്റെ മുകളിലേക്കൊക്കെ വരാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് കാറ്റുള്ള സാഹചര്യത്തിലൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ പറ്റ ഡൗൺ ആയിട്ട് വരാനും സാധ്യതയുണ്ട്. അപ്പം 24 മണിക്കൂർ നമ്മൾ പ്രവർത്തിക്കുന്ന ഫ്രിഡ്ജ് പോലെയുള്ള ഉപകരണങ്ങളാണെങ്കിൽ രാത്രി സമയത്തൊക്കെ പൊതുവെ ലോഡ് കുറഞ്ഞു നിൽക്കുന്ന സമയത്തൊക്കെ വോൾട്ടേജ് കൂടി വരാനും സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ട്രാൻസ്ഫോമറൊക്കെ അടുത്തുള്ള ഏരിയകളിലൊക്കെ വീടുകളൊക്കെ ആണെങ്കിൽ നല്ല വോൾട്ടേജ് വരാനും സാധ്യതയുണ്ട്. അപ്പം നമുക്കത് അറിയാൻ കഴിയില്ല. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് stabilizer ഈ വോൾട്ടേജിനെ, ഇതിലൂടെ കടന്നു പോകുന്ന വോൾട്ടേജിനെ stabilizer എപ്പോഴും നിരീക്ഷിച്ചുകൊണ്ടിരിക്കും. അത് ഉപകരണത്തിലേക്ക് കൊടുക്കാവുന്ന വോൾട്ടേജിന്റെ കൂടുതലാണ് വരുന്നതെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് stabilizer ആ വോൾട്ടേജിനെ അതിന്റെ ഔട്ട്പുട്ടിലേക്ക് കൊടുക്കാതെ കട്ട് ഓഫ് ആക്കും. നമ്മൾ stabilizer ഇന്റെ ഔട്ട്പുട്ട് ഇവിടെ നിന്നാണ് എടുക്കുന്നത്. ഇപ്പോൾ കറണ്ട് പോയി വരുന്ന സമയത്ത് stabilizer നമ്മൾ സ്വിച്ച് ഓൺ ചെയ്യുന്ന സമയത്ത് തന്നെ stabilizer ഇന്റെ ഔട്ട്പുട്ട് ഇവിടെ കിട്ടുകയില്ല. ഒരു 4-5 മിനിറ്റ് ഒക്കെ കഴിഞ്ഞതിന് ശേഷമേ ഫ്രിഡ്ജിലേക്കുള്ള stabilizer ആണെങ്കിൽ ഓൺ ആവുകയുള്ളൂ. അതെന്തിനാണ് ആ ഡിലേ കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഈ കറണ്ടിൽ ഉണ്ടാകുന്ന ഈ വേരിയേഷൻ ഒഴിവായി കറക്റ്റായിട്ട് വോൾട്ടേജ് ആയതിനു ശേഷം മാത്രമേ അത് ആ ഉപകരണം പ്രവർത്തിക്കാനുള്ള കറണ്ട് ഇതിൽ നിന്ന് കൊടുക്കുകയുള്ളൂ. ഇപ്പൊ നമ്മൾ പുതിയ LED TV-ക്ക് ഉപയോഗിക്കുന്ന സ്റ്റെബിലൈസറുകളാണെങ്കിലും അതും സെക്കൻഡുകൾ കഴിഞ്ഞിട്ട് മാത്രമേ അത് ഓണായി വരികയുള്ളൂ. ഇതെല്ലാം ഈ വേരിയേഷൻ ഒഴിവായി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഡിലേ കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഒരു TV അല്ലെങ്കിൽ ഫ്രിഡ്ജ്, എയർ കണ്ടീഷൻ ഇങ്ങനെയുള്ള ഉപകരണങ്ങൾ വാങ്ങുന്ന സമയത്ത് ഒരു stabilizer ഉണ്ടെങ്കിൽ അത് ആ ഉപകരണത്തെ പ്രൊട്ടക്ട് ചെയ്യുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. നമ്മളിതിപ്പോ ഒരു ഉപകരണം കംപ്ലൈന്റ് ആകുമ്പോൾ അത് സർവീസ് ചെയ്യാൻ കൊടുക്കുന്ന ചെലവ് വെച്ച് നോക്കുകയാണെങ്കിൽ ഈ 1500 രൂപ 2000 രൂപ കൊടുത്ത് നമ്മൾ stabilizer വാങ്ങുന്നത് ഒരിക്കലും നഷ്ടമാവുകയില്ല. മാത്രമല്ല, ഇപ്പൊ കിട്ടുന്ന സ്റ്റെബിലൈസറുകൾക്കൊക്കെ 3 വർഷം 5 വർഷമൊക്കെ ഗ്യാരണ്ടി ഉള്ള സ്റ്റെബിലൈസറുകളാണ് നമുക്ക് കിട്ടുന്നത്.
ഒന്നുകൂടെ വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ, നമ്മളൊരു ഇരുചക്രവാഹനം ഓടിക്കുന്ന സമയത്ത് നമ്മളൊരു ഹെൽമെറ്റ് എങ്ങനെ നമുക്ക് ഗുണം ചെയ്യുന്നു, അതേപോലെ തന്നെയാണ് ഒരു വില കൂടിയ ഒരു ഇലക്ട്രോണിക്സ് ഉപകരണം വാങ്ങുന്ന സമയത്ത് ഒരു stabilizer നമുക്ക് ഗുണം ചെയ്യുന്നത്. നമുക്ക് എപ്പോഴും അതിൻ്റെ ഒരു ആവശ്യം വരികയില്ല. ആവശ്യം വന്നു കഴിഞ്ഞാൽ സാധനം ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ ഉപകരണം മൊത്തം കത്തിപ്പറിഞ്ഞു പോകും. അതേപോലെയാണ് നമുക്ക് stabilizer ഗുണം ചെയ്യുന്നത്. അപ്പൊ എന്തായാലും നിങ്ങൾ വില കൂടിയ ഒരു ഉപകരണം വാങ്ങുകയാണെങ്കിൽ അതിൻ്റെ കൂടെ ഒരു stabilizer വാങ്ങി വെക്കാൻ മറക്കാതിരിക്കുക. അപ്പൊ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും.